ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ രാവിലെ അമ്മ മിറ്റം തൂക്കുക കേട്ടോ. ഇത് നമ്മുടെ റംബൂട്ടാനിന്ന് പൊഴിഞ്ഞു വീണേ. പൊടി പറക്കുന്നുണ്ടോ നിങ്ങള്? ഭയങ്കരമായിട്ട് പൊടി പറക്കുക. ഞാൻ വേണ്ട എന്റെ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഇന്ന് വായനയില്ലേ? അമ്മ രാവിലെ, അമ്മയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലയോ, ഇവിടെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാ, നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മുടെ തുളസി എല്ലാം കരിഞ്ഞ് വെയിലായോണ്ട് ഇനി മഴയാകുമ്പോഴത്തേക്കും അരിയൊക്കെ വീണതെല്ലാം കിളിക്കും. അമ്മ രാവിലെ അമ്പലത്തിൽ പോയേ. എത്ര മണിയായപ്പം പോയമ്മേ? 6 മണി ഒക്കെ ആയപ്പോഴത്തേക്കും അമ്മ അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെയാ വന്നത്. എന്നിട്ട് മിറ്റം തൂക്കുക. ഇപ്പൊ സമയം 7:30 ആയതേ ഉള്ളൂ. പക്ഷെ വെട്ടം വെയിലൊക്കെ വന്നത് കണ്ടാ തോന്നുന്നു ഒരു 9 മണിയൊക്കെ ആയെന്ന്. രാവിലെ നമ്മുടെ ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ചെറിയൊരു തണുപ്പ്, ചൂടിന്റെ ഒരിതുമില്ല. ഇത് നമ്മുടെ പഴയ വീടിന്റെ തിണ്ണയിലിരിക്കുമ്പോൾ കുറച്ചുകൂടെ തണുപ്പുണ്ട്. എന്തേലും പറ.
ബക്കറ്റ് മാറ്റി നിഷ, ആ ബക്കറ്റ് ചൂട് പിടിക്കും, മാറ്റി പോയി.
എത്ര വയ്യെങ്കിലും മിറ്റം തൂപ്പാണ് അമ്മയുടെ മെയിൻ. അതുകൊണ്ട് ചാച്ച നിൽക്കുന്ന കണ്ടോ? റബ്ബർ വെട്ടിയോ അമ്മേ? രാവിലെ നമ്മളെ ഇവിടെ എല്ലാം തൂത്ത് കണ്ടോ, തൂത്ത് വാരി തീ ഇട്ട്. ആ സമയം കൊണ്ട് ചാച്ചൻ വാഷിംഗ് മെഷീനിൽ കിടന്ന തുണിയെല്ലാം കഴുകിക്കൊണ്ട് വിരിച്ചിട്ട്. ഞാൻ ആ സമയം കൊണ്ട് ഉറങ്ങി. ഇന്ന് സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? ആ എന്തെടുക്കോ രണ്ടുപേരും? നല്ല സുഖമാട്ടോ രാവിലെ ചൂട് കൊള്ളാന്. ഞാൻ പറഞ്ഞില്ലേ തേക്കലയായോണ്ട് ഭയങ്കര ചൂടായിരിക്കും. ചാച്ചൻ നമ്മുടെ എന്തോ ഒക്കെ വലിച്ചു കെട്ടുവാട്ടോ. ഭയങ്കര ചൂടുണ്ട്. നല്ല രസമാട്ടോ രാവിലെ ഈ തണുപ്പും ചൂടും. ഈ അയ്യം മൊത്തം നമ്മൾ ഡെയിലി തൂക്കുന്നേ. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷേ ഇപ്പം തൂക്കുന്നില്ല. അപ്പുറത്തെ അവന്മാർ സ്കൂളിൽ പോകാനും വേണ്ടി റെഡിയാവുക. രണ്ടുപേരുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഓ ഡാഡി കയറഴിച്ചതാ കെട്ടാൻ, അല്ല കത്താൻ. പോന്ന കണ്ടോ രാവിലെ? രാവിലെ ഇങ്ങനെ നോക്കിയപ്പോ കണ്ടതാട്ടോ, ഭയങ്കര സന്തോഷം ആകാശത്തൂടെ പ്ലെയിൻ പോകുന്ന കാണാൻ. അയ്യോ, രാവിലെ ചോറ് കഴിച്ചു, ഒരു ഗ്ലാസ് പാല് കുടിച്ചു, എന്നിട്ട് ഉറങ്ങുക. അങ്ങ് കിടന്ന് ഉറങ്ങുമായിരുന്നു ഞാൻ. പിന്നെ ചാച്ചനും അമ്മയും തൂക്കുന്നോണ്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചേട്ടോ. ഈ തേക്കിന്റെ മൂട്ടി നമ്മൾ തീയിടുന്നത് എന്തിനാണെന്നറിയാമോ? തേക്കിന് യാതൊരു വരാനും വേണ്ടിയാ തേക്കിന്റെ മൂട്ടി തീയിടുന്നത്. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഫ്യൂസ് അടിച്ചു പോയി. കാരണം ഞാൻ മോട്ടോർ ഇൻഡക്ഷൻ കുക്കറോട് ഒരുമിച്ചിട്ടാ നമ്മുടെ ഇവിടുത്തെ ഫ്യൂസ് അടിച്ചു പോകും. ഞാൻ ഓർക്കാതെ ഒരുമിച്ച് അങ്ങ് ഇട്ട് അടിച്ചു പോയി. ഇനി ചാച്ചൻ വന്ന് കെട്ടണം.
മന്ദബുദ്ധികളായാൽ എന്ത് ചെയ്യും?
ഉണ്ടോ? തേക്കലയ്ക്ക് ഭയങ്കര ചൂടും ഭയങ്കര ആഴത്തി കത്തി ആളി കത്തും തേക്കല.
ആ തേക്കലിട്ട് നോക്കോ.
പറന്നിങ്ങ് വീണ്. നമുക്കതിനെ കൊണ്ട് കത്തിക്കാം.
ഓക്കെ, ഇത് മൈസൂർ ചീരയാട്ടോ. ഇത് നമുക്ക് തോരൻ വെക്കാനൊക്കെ കൊള്ളാം. പക്ഷെ ഇപ്പൊ വാടിക്കോ, ഉണക്കായോണ്ട്. നമ്മുടെ ഇത് കണ്ടോ, ഇത് കുടുക്കമൂലിയായിരുന്നു. അതായത് പനിക്കൊക്കെ നമ്മൾ എടുക്കും വെള്ളം ഇടാനൊക്കെ. പക്ഷെ അത് കരിഞ്ഞു പോയി. ഇനി മഴയാകുമ്പോഴത്തേക്ക് മൂടുണ്ട്, പൊട്ടിക്കിളിച്ചോളും. ഞാൻ പറഞ്ഞില്ലേ റബ്ബറിന്റെ കുഞ്ഞിക്കരിയില വീണ് തുടങ്ങിയെന്ന്. കണ്ടോ നമ്മുടെ പക്ഷെ അമ്മേ, ഇതിലെന്ത് ലോജിക്കാ ഉള്ളത്? തേക്ക് കരിഞ്ഞു പോത്തില്ലയോ?
തേക്കിന് ചൂടടിച്ച് പകല് വെക്കുന്ന അങ്ങനെ.
പക്ഷേ
അത് ഒരു സൈഡല്ല, വട്ടം ഇടാൻ പോകുന്നത്.
തേക്ക് കരിഞ്ഞു പിന്നെ കിളിക്കോ തേക്ക്? ഗൈസ്, ഞാനപ്പോ ഫോൺ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് തൂക്കാൻ പോവാണ്. ഇവിടെ പുളിയുടെ ഇലയും പൊഴിയുന്നുണ്ട് കേട്ടോ, പുളിയില.
ചുമല തൂക്കണം തൂക്കുവാണ്.
ആ പിന്നെ അടുത്ത കരിയില ഡസം വീഴാനുള്ളതിനായിരിക്കും.
അത് വീണോട്ടെ.
ഇവിടെ നിറയെ പുളിയിലയുണ്ട് കേട്ടോ, നമ്മുടെ പുളീന്ന് വീഴുന്നേ.
പിന്നെ തിന്നുമെന്ന് പറഞ്ഞ് ഇപ്പൊ കുറച്ചാന്നോ തിന്നുന്നത്?
നമ്മൾ ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചാൽ ഇവരുടെ താളം വിളിയിൽ കേൾക്കണം, എങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞ്.
താളം ഒന്നും വിടുവല്ല. ജോലി ചെയ്യുമ്പം വൃത്തിയായിട്ട് ജോലി ചെയ്യുക, അത്രയേ ഉള്ളൂ.
ആ എന്നെ കൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ.
ഞാൻ അമ്മ തൂത്തോളാം.
വേണ്ട വേണ്ട, അമ്മ അങ്ങോട്ട് നിൽക്ക്. അമ്മേ തെക്കും വടക്കും കാണിക്കാതെ എന്നെ കാണിക്കമ്മേ.
ആ തൂപ്പിന്റെ ചന്തം കണ്ടോ?
തെക്കും വടക്കും എല്ലാം.
എനിക്കും നോവരുത്, തറയ്ക്കും നോവരുത്, കരിയിലയ്ക്കും നോവരുതെന്നും പറഞ്ഞാ തൂക്കുന്നത്.
ആ
കണ്ടോ തൂപ്പും അവിടുത്തെ ഭംഗി. ഞാൻ തൂത്ത ആ ബാത്റൂമിൻ്റെ അവിടെ ഒക്കെ കിടക്കുന്ന നോക്കാം, അവള് തൂത്തണം കണ്ടോ?
അയ്യ, അവിടുത്തെ മണ്ണും ഇവിടുത്തെ മണ്ണൂടെ നോക്കി. ഇവിടെ നമുക്ക് ചേനയും ചേമ്പും ഒക്കെ ഉണ്ട്. ഇത് പൊട്ടിക്കാനോ?
ആ പൊട്ടി.
നമ്മളപ്പോ തീ ഇട്ടിടത്തോട്ട് തന്നെ അങ്ങ് കേറ്റു. ഇത് കത്തിക്കോളൂ. ഓഫാക്കിക്കോടി. ആ മണിമോനെ, ഡാ മണി മോനെ, കാര്യം പറഞ്ഞേ.
മണി മോനു
ഡാ
എങ്കടി മോനു, എന്തുവാടാ നീ എന്ത് ഗുണ മോനെ? നീ
മോന്തയൊക്കെ മുറിച്ച്.
ഇതെന്തുവാടാ ഈ മോന്തയെല്ലാം മുറിഞ്ഞിരിക്കുന്നേ? ഡാ നീ എവിടെ പോയതായിരുന്നു? മണിയാ, മണിയോ, മണിമോനെ. ദൈവമേ, ഇതെന്തൊരു നിറമായത്. ഇതെന്തുവാ? ചെമ്പം പൂച്ച, ചെമ്പം പൂച്ച. അല്ല, തൂ വെള്ളം ഉണക്കിരുന്നവൻ മണ്ണിൽ കിടന്ന് ഉരുണ്ട് അവന്റെ പരുവം കണ്ടില്ലേ അവന്റെ
ഉറങ്ങടാ.
സങ്കടാ. മീമി തിന്നോ? ചാത്ത മീമി തന്നോ? എന്നോടി മീന്, മീന് തന്നോടി. പൊന്നാണി പൊന്നാണിയാണ്, പൊന്നാണിയാണ്.
നമ്മുടെ ബാർബിയുടെ ചന്തമൊന്നുമില്ല ഇയാൾക്ക് കേട്ടോ.
ആ പൊന്നൻ്റെ കണക്കിരിക്കും.
പോവാ. മുക്കിലില്ലാത്തോണ്ട് ഞാൻ കരിക്കട്ട എടുത്തു വെച്ച പല്ലിയൊക്കെ വന്ന് അമ്മ അവിടെ തൂത്ത് തൂത്ത് ഇപ്പുറത്തയ്യത്ത് വന്നു തൂക്കാൻ.
കണ്ണി കൊള്ളാൻ തീ തട്ടി പോകും.
അപ്പുറത്തെ തൂപ്പൊക്കെ കഴിഞ്ഞിട്ട്
പക്ഷേ ഒരു ദിവസം 10 രൂപ എടുക്കാൻ ഇല്ലെന്നും പറഞ്ഞ് നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ കാണാം എവിടെയും ഒരു മരണവായനയെങ്കിലും വേണം. അപ്പൊ ഭഗവാൻ ഇല്ലെന്ന് പറയാമോ?
നമ്മുടെ ആഞ്ഞിലിയുടെ ഉണ്ട് കാക്ക കൂട് കെട്ടിയിട്ടുണ്ട്.
അതാ പറയുന്നത്, നമ്മളെ നമ്മൾ ഭഗവാൻ രക്ഷിക്കും.
എവിടാ നോക്കട്ടെ. രാവിലെ ഒരു ഏത്തപ്പഴം എടുത്ത് കഴിച്ചാൽ നമ്മുടെ അവിടെ ഉണ്ടായ ഏത്തപ്പഴം കേട്ടോ. നമ്മുടെ മണിസാറ് തോണ്ടിരിക്കുന്നു. അപ്പൊ ഇവർ
എന്നെ കൂടെ എന്താ കൂട്ട് കൊച്ചു പിള്ളേർ.
രണ്ടും പഞ്ചായത്തിൽ പോവാ. എന്തിനാ പഞ്ചായത്തിൽ പോകുന്നതെന്ന് അറിയാമോ? അച്ഛൻ്റെ പേര് തൊഴിലുറപ്പിനിട്ടില്ലെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ, ഇവർക്ക് രണ്ടിനും ഒരു പണിയില്ലാത്ത ആൾക്കാർ. ഒന്നാമത് തൊഴിലുറപ്പിന് പോയി പണിയുള്ള കെപ്പും കടയില്ല കണ്ടിട്ട്.
അപ്പൊ സാരമില്ല, ഞങ്ങൾക്ക് എപ്പം കടയുള്ളവരെന്നാ ഈ പണിയുന്നത് അല്ലല്ലോ.
ആ കഴിഞ്ഞ പണിക്ക് ചാച്ചൻ ഇറങ്ങി. അപ്പൊ പറഞ്ഞു, അന്ന് അച്ഛന് പനിയായിരുന്നു, ഒറ്റ പണിക്കേ ഇറങ്ങിയുള്ളൂ. അന്ന് 2-3 ദിവസത്തെ പണിയുണ്ടായിരുന്നു. അപ്പൊ അച്ഛനോട്
2-3 മണിക്ക് ഇറങ്ങിയതാ.
അച്ഛൻ 3 മണിക്ക് പോയായിരുന്നു.
സോറി 3 മണിക്ക് പോയി. അത് കഴിഞ്ഞ് ചാച്ചന് പനി വന്നു. അപ്പൊ മേറ്റ് ചാച്ചനോട് പറഞ്ഞു, അണ്ണൻ ഇനി അടുത്ത പണിക്ക് അണ്ണൻ്റെ പേരിടാ, ഈ പണിക്ക് ഇനി അണ്ണ ഇറങ്ങണ്ട, പനിയൊക്കെ അല്ലയോ എന്ന്. അടുത്ത പണി വന്നപ്പോൾ ചാച്ചൻ്റെ പേരധികം ഇല്ല. അപ്പം ചാച്ചൻ ചോദിച്ചു, അതെന്താ പേരിടാത്തത്? അപ്പം മേറ്റൊന്നും പറഞ്ഞില്ല. അപ്പം പറഞ്ഞു, ശരി പഞ്ചായത്തിൽ പോയി തിരക്കിക്കോളാം, എന്തുവാ കാര്യമെന്ന്. കഴിഞ്ഞ പണി അത്രയും പണി ചെയ്തിട്ട് ഇതിൽ പേരില്ലല്ലോ. പേരില്ലാത്തതാണ് വിഷയം, അല്ലാതെ പണിക്ക് പോകുന്നേം പോവാത്തയല്ല വിഷയം. പേരില്ലാത്തത് എന്തുകൊണ്ട് അത് ഇവർക്ക് അറിയണം. ഓ
അതറിയണ്ടേ?
വേറെ പണിയില്ല.
അറിഞ്ഞേ പറ്റൂ.
അത് പഞ്ചായത്തിൽ പോകണ്ട, സൈറ്റിലോട്ട് വരാം. എന്നാ സൈറ്റിൽ പോയി അവിടെ വിചാരം കേൾക്കാം.
അപ്പം അരി അടുപ്പത്തിട്ടേ അമ്മ, ചുമന്നരി ഇട്ടേ, ഞാൻ ഇന്നങ്ങ് പോകത്തില്ലേ. പിന്നെ അരി തിളപ്പിച്ചൂറ്റാനിട്ടു. ഇനി എനിക്ക് പാത്രമൊക്കെ കഴുകി വെക്കണം, ഇത്രയും പാത്രമുണ്ട്, കുറച്ച് കഴിഞ്ഞ് കഴുകാം. ആ തിളച്ച് തിളച്ച് ആയി തുടങ്ങിയേ, നല്ല വെയില്. ഞാൻ ഈ മണിയനെ ആണെങ്കിലേ പിടിച്ചിവിടെ എങ്ങാണ്ട് വെച്ചത്, അവനെ കാണുന്നില്ല. അവൻ ചാടി അവൻ്റെ പാട്ടിന് പോയി. ഭയങ്കര വെയിലാണ് ഈ സമയം. പക്ഷെ ഇപ്പം നമുക്കൊരു തണുപ്പൊക്കെ ഉണ്ട്, എങ്കിലും ചൂട് കത്തുന്ന ചൂട്. ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം വരണ്ട് പുരണ്ട് ചൂട് കാറ്റടിക്കാൻ തുടങ്ങും. എൻ്റെ ദൈവമേ. ഇന്ന് നമ്മുടെ അവിടെ 3 ബൈക്ക് ഇരിപ്പുണ്ടേ. ഒന്ന് മാമൻ്റെ ബൈക്കാണ്, സുഖി മാമൻ്റെ. അവരിന്നലെ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കുഞ്ഞൊക്കെ വന്നില്ലേ അവിടുത്തെ.
ആണ്ടാ ഇതിപ്പില്ലാത്ത ഇല എങ്ങാണ്ട് പറിച്ചോട്ടോ അതെ അമ്മച്ചി.
ആ അവിടെ എല്ലാം കൊഴിച്ചിടാതെ.
ഇച്ചിരി കുരുമുളകും, അത് കുരുമുളകുമായി അല്ലേ ഇച്ചിരി അരിയെല്ലാം കൂടെ വറുത്ത് പൊടിച്ചാൽ, ഇച്ചിരി കൽക്കണ്ടം കൂടെ വറുത്ത് പൊടിച്ചാൽ ചുമയ്ക്ക് സൂപ്പറാണ്.
അല്ല ഇവിടെ ഇനി തോക്കണം. അയ്യോ ചുമ്മാതെ ആച്ചാ കണ്ട ഈ തള്ള പറയുന്നതൊന്നും തിന്നല്ല.
ആടലോടകത്തിൻ്റെ ഇല അല്ല യൂട്യൂബിൽ
ആ അതൊക്കെ ഇപ്പം യൂട്യൂബിൽ, എൻ്റെ ദൈവമേ തള്ള യൂട്യൂബിൽ പലതും കാണിക്കും. അതൊക്കെ ഉള്ളതൊന്നും അല്ല യൂട്യൂബും ഫേസ്ബുക്കും പിടിച്ചോണ്ടിരിക്കുന്നത്.
നിലയകത്ത് പറയുന്നതായിട്ട് എന്തോ അത് കൊള്ളാമോ?
ഇതിലൊക്കെ കാണുന്ന എല്ലാം ഒന്നും സത്യമൊന്നുമല്ല യൂട്യൂബിൽ.
അതല്ലടാ,
ഇന്നാൾക്കൊരു പെണ്ണുമ്പിള്ള എങ്ങാണ്ടല്ലേ തുമ്പയോ അരുളിയോ എങ്ങാണ്ട് കഴിച്ച് ചത്തത്. തുമ്പ കഴിച്ച് മുക്കൂറ്റി കഴിക്കുന്നു.
എടാ അതല്ല, അല്ല അതല്ല, എന്താ ഇതിനകത്ത് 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 പറയുന്നതായിട്ട് ജീവ കഴിഞ്ഞേ.
ഈ യൂട്യൂബിൽ കാണുന്ന എല്ലാം ഒന്നും സത്യമല്ല. അറിയത്തില്ല ഇതൊക്കെ ഉള്ളതാണോ.
പിന്നെന്താ?
എന്റെ അച്ഛൻ യൂട്യൂബിൽ പൈസ കിട്ടാനും വേണ്ടി ആൾക്കാർ പലതും പറയും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും.
ആ, അങ്ങനെ നീ
വിവരം ഇല്ലാത്തവർ അത് കണ്ടിട്ട് അതേപോലെ ചെയ്യാൻ പോകും.
നീയില്ല കാണിക്കുന്നത് അല്ലയോ?
ആ പിന്നെ മുഖത്ത് അത് തേച്ചാൽ വെളുക്കും, ഒറ്റ ദിവസം കൊണ്ട് വെളുക്കും, 5 മിനിറ്റ് കൊണ്ട് വെളുക്കും.
ഓക്കെ.
ഒന്നും തേച്ചാൽ 5 മിനിറ്റ് കൊണ്ട് വെളുക്കത്തില്ല, ഇല്ലേ തൊലി ഉരിക്കണം.
എന്റെ കൊച്ചാണെന്ന് അവളെ മക്കളെ.
ആ ഞാൻ എൻ്റെ ഉള്ളതേ ഇടാറുള്ളൂ. ഒരു സാധനം 1-2 മാസം തേച്ചാൽ വെളുക്കും എന്ന് വെച്ച് വെളുത്തങ്ങ് പാറത്തൊന്നുമില്ല. ഓരോ യൂട്യൂബിലെ ഉടായ്പും കണ്ടുകൊണ്ട്.
അവര് വന്നിട്ട് ഞാൻ അങ്ങോട്ടോ പോയെങ്കിലും ഹെൽമെറ്റ്
നീ പോയിട്ട് വാ. ശരി.
ഒരു പഴം എടുത്ത് തിന്നു.
പൈസ ഞാൻ എടുക്കട്ടെ.
പോയപ്പോഴേ നല്ല പെട്രോളിൻ്റെ മണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മഴ പെയ്യുമ്പം. ഞാൻ ഇന്നലെ ഏതൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, പുതുമണ്ണ് നനയുന്ന മണം, ഓട്ടയുടെ മണം, ഈ പെട്രോളിൻ്റെയൊക്കെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അതേപോലെ എനിക്ക് ഈ ഭയങ്കര തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോയിരിക്കുന്നത്, അതായത് AC ആ തണുപ്പല്ല, ഈ കാട്, പുറത്ത് മരങ്ങളൊക്കെ, മരത്തിൻ്റെ തണുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തണുപ്പത്തിലൊക്കെ പോയിരിക്കാൻ. തണുപ്പത്തിലോ? ഇതുണ്ടോ നമ്മുടെ മണ്ണടിയിലെ രക്ഷയാണ്. ഞാൻ എല്ലാ വട്ടവും കയ്യിലാണ് കെട്ടുന്നത്. കയ്യിൽ കെട്ടിയത് ചീത്തയാവുമെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു എന്നാൽ മാല കെട്ടിയിടാൻ. എൻ്റെ ഈ മാലയ്ക്കേ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്ന മാലയാണ്. സത്യം പറഞ്ഞാൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനിത് ഊരിയിട്ടില്ല. ഈ മാല വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മയ്ക്കൊരു വള എടുക്കാനും വേണ്ടി അവരവിടെ പോയതാണ്. അപ്പം വളയുടെ വെയിറ്റ് കുറച്ചിട്ട് ഇത് അര പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റ്. മലബാറിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ, അടൂര് അന്ന് വാങ്ങിച്ച മാലയാണ്. ഇതിൻ്റെ ലോക്കറ്റ് ശരിക്കും വേണ്ട ഈ ലോക്കറ്റാണ്. ഇതാണ് ഇതിൻ്റെ ലോക്കറ്റ്. ലോക്കറ്റ് ഇതിൽ നിന്ന് ഊരാൻ പറ്റത്തില്ല, മാലയുടെ കൂടെ ഉള്ളതാണ്. അപ്പോൾ 10ാം ക്ലാസ്സിൽ വാങ്ങിച്ച സാധനം ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഊരിയിട്ടില്ല. എനിക്കിതൊക്കെ എപ്പോഴും നമ്മളിടുന്ന സാധനങ്ങളൊക്കെ ഊരി വെക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കെന്തോ ഒരു ഇതുപോലെയാണ്. അതുമല്ല അന്ന് തൊട്ടേ താലി ഇതിലാട്ടോ ഇട്ടേക്കുന്നത്. എനിക്കും ഇനി പടവണ്ടാരം മാല ഇടുന്ന വലിയ ഇഷ്ടമല്ല, ഇപ്പോൾ ഇടാനും ഇല്ല, അത് വേറെ കാര്യം. അപ്പം അച്ഛനും അമ്മയും പോയിട്ട് വരട്ടെ.
ഫേസ്ബുക്കിൽ.
പിന്നെ ആകെ അറിയാം, ഇതമ്മ വരച്ച്, ഇത് അച്ഛൻ വരച്ച്, ഫസ്റ്റായിട്ടുണ്ട് അച്ഛൻ വരച്ച്. അപ്പം നമുക്ക് പോയി ചോറ് കഴിക്കാമേ. എൻ്റെ പുതിയ ചെരുപ്പ് കിടക്കുന്നുണ്ടോ? ഞാൻ ഇട്ടിട്ടില്ല, അതാ ഇത് അഴുക്ക് വരാത്ത. ഇട്ടാ ഞാൻ അയ്യത്തൊക്കെ ഇറങ്ങുന്നോണ്ടേ അഴുക്കാവും. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം അച്ഛനും അമ്മയ്ക്കുള്ള ചോറ് ചുമന്ന ചോറാട്ടോ, എനിക്ക് വെള്ളരി തിളപ്പിച്ചുറ്റിയത്.
കറിയെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അധികം എൻ്റെ മുഖം കണ്ടില്ലല്ലേ? അപ്പോൾ പൊരിച്ചിൽ വന്നതേ ഞാൻ ഇരുട്ടത്തിരിക്കുക. ഇപ്പം സമയം എത്രയായി? 4, 4:15 കഴിഞ്ഞു. ഞാൻ ഇനി കുളിച്ച് ഒരുങ്ങി ഒരു 5:30 ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കേ പോകത്തുള്ളേ. പിന്നെ ഒരു റീലൂടെ എടുക്കണം. എല്ലാവരും ഉറക്കമായിരുന്നു. മണിസാറ് വേണ്ടേ കിടന്നുറങ്ങുന്ന കണ്ടോ? മണിസാറ് രാവിലെ ഒരു 9 മണിയായപ്പോൾ കിടത്തയാ. ആദ്യം കിണറ്റിൻകരയിൽ കിടന്നു, പിന്നെ നമ്മുടെ കുളിമുറിയുടെ മണ്ടേ കിടന്നു. പിന്നെ അപ്പം ഞാൻ ആ വെയിലത്ത് കിടക്കുന്ന കണ്ടിട്ട് എടുത്തുകൊണ്ട് വന്നതാ. ഇപ്പം ഭയങ്കര ഉറക്കമാ. മണിമോനെ, മോനെ, മണിമോനെ, മണിമോനെ കുളിപ്പിച്ചിട്ടേക്കുവാ കേട്ടോ. മണിമോനെ, മണിമോനെ കുളിപ്പിച്ചോണ്ട് അമ്മ ഇവിടെ കേട്ടാ സമ്മതിച്ചേ, ഇല്ലേ ചാടിച്ചേനെ. വൈകിട്ടത്തെ ചോറ് തീറ്റയാണ്. നമ്മുടെ വെള്ളരി തീർന്നു. അപ്പം ഞാൻ കുത്തരി ഒരു മീൻ കഷ്ണം. എനിക്ക് ഈ കറി ചോറിൽ കറി ഇളക്കുന്നത് ഇഷ്ടമല്ല. അപ്പം അതെടുത്ത് അവിടെ ഒരു തോട്ടം അനങ്ങുന്നുണ്ടോ? അത് നമ്മുടെ ചാച്ചൻ കുരുമുളക് പറിക്കുക. മേളി പോയ കുരുമുളക് പഴുത്ത് കിടക്കും കേട്ടോ. അതിൻ്റെ മേളി കയറാൻ പറ്റത്തില്ല. ചാച്ച എവിടെ? അതുകൊണ്ടേക്കുന്ന മുറ്റത്തേക്ക് കരിയിലുണ്ടോ? ഫുള്ള് കരിയിലയായി. രാവിലെ അമ്മ തൂത്തടവെല്ലാം ആണോ?
എന്റെ അമ്മ ഇങ്ങനെ നിൽക്കുന്ന എടുക്കുന്നേ.
വൃത്തിക്കാരൻ അച്ഛനെ എടുക്കാം.
ഇവിടെ എന്തുവാടി ഉണങ്ങി ഉണങ്ങി
ഇവിടെ
ഇവിടെ ആഹാരം മൊത്തം അമ്മായിമ്മ
കുഴിച്ചെടുത്തോ? ഇല്ല, അമ്പലത്തിൽ
ഞങ്ങളുടെ അമ്പലത്തിൽ പോയപ്പോ ഇവിടെ ഈ
ഇട
പോവല്ലേ പുറകോട്ട്.
അച്ഛൻ അങ്ങോട്ട് ഇടുവോ അച്ഛേ?
ചുണ്ണാമ്പെടുക്കുന്ന പോലെ. ആ ചുണ്ണാമ്പെടുക്കുന്ന പോലെ എടുത്തേ. കാണാൻ ഇവിടെ എല്ലാരും നിൽക്കുന്നുണ്ട്. ധൈര്യമായിട്ട് കൈ വെക്കാത്ത.
അപ്പം ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്താന്നാട്ടോ വിചാരിച്ചത്. ശരിക്കും ഒന്ന് പോകാൻ ഇറങ്ങിയപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പം മാമൻ വന്നു. പിന്നെ ഞാൻ മാമൻ്റെ കൂടെ ഷടപടയെന്ന് ചാടി കയറി ഇങ്ങ് പോരുന്നതാട്ടോ. ഇല്ലെങ്കിൽ എന്നെ ചാച്ചനോ അമ്മയോ ഇനി ഒരുങ്ങി ഉദയ ജംഗ്ഷൻ വരെ കൊണ്ടുവിടണം. അപ്പോൾ ഞാൻ അവിടുന്ന് പിന്നെ ലക്ഷ്മിയുടെയൊക്കെ കടയിൽ കയറിയേ. ചാച്ചനാവുന്ന എന്നോട് പോണ്ട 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 എന്ന് പറഞ്ഞ് ആകെ ഞാൻ ഒരാളല്ലേ ഉള്ളൂ. അതുമല്ല അമ്മ വായനയ്ക്ക് പോകത്തില്ലേ അമ്പലത്തിൽ. പിന്നെ രാവിലെ തൊട്ട് ചാച്ച ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുകയെന്ന് വെച്ചാൽ കഷ്ടം. അതുമല്ല ചാച്ചന് മേലുവേദന അതും ഇതൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്ക് അച്ഛനെ ഒറ്റയ്ക്ക് ഇരുത്താനും ഭയങ്കര വിഷമമാണ്. ചാച്ചന് വയ്യ, എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്കും ഭയങ്കര വിഷമം. ചാച്ചൻ പിന്നെ വീട്ടിൽ ഇരുന്നാലോ അടങ്ങിയിരിക്കത്തില്ല, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ട്. ഇന്ന് തന്നെ അമ്മ ഉണ്ടായിട്ടും അമ്മ അവിടെ കിടക്കുക വൈകിട്ട്. ചാച്ച ഒരു 3:30 ആയപ്പോഴത്തേക്കും ഇറങ്ങി മുറ്റം തൂക്കാൻ തുടങ്ങി. അപ്പം അമ്മ പറഞ്ഞു എന്തോത്തിന് തൂക്കുക, കാറ്റ് വരുന്നില്ല. അപ്പം പറഞ്ഞു എടി അത്രയും ഞാൻ തൂത്തിട്ടാ നിനക്കത് എളുപ്പമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അടങ്ങിയിരിക്കത്തേ ഇല്ല ചാച്ചൻ. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പൊടിപ്പിള്ളേരെ പുറകെ നടക്കത്തില്ലേ, അതുപോലെ ചാച്ചനെ നോക്കണം, ഡാ കറ കറ പെരയ്ക്കകത്ത് എന്ന് ഞാൻ ഡാന്നൊക്കെയാണ് ചാച്ചനെ വിളിക്കുന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ ചാച്ചന് ഭയങ്കര വിഷമം. അപ്പോൾ ചാച്ചൻ പറഞ്ഞു ഇനി എന്നാ വരുന്നത്, നീ പോയാൽ പിന്നെ 2 ആഴ്ച കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരത്തുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് വരത്തില്ല, നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒരാൾ, നമ്മുടെ ഒരു 2-3-4 ചെറുക്കന്മാരുള്ളിടത്തുനിന്ന് കല്യാണം കഴിച്ചിട്ട് ഞാൻ അവിടെ തന്നെ നിൽക്കുന്ന അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഭയങ്കര ആഗ്രഹം. അവർക്ക് ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര വിഷമമാണ്. ഞാൻ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നേരെ തകിടം മറിച്ച് കളഞ്ഞു. അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. വീഡിയോ നിർത്താൻ പോയാൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലർ വിചാരിക്കും അയ്യോ കാവ്യക്കൊപ്പം ചേട്ടനെ വിട്ട് നിൽക്കുന്നതിനൊന്നും വിഷമമില്ലേ എന്നൊക്കെ. എനിക്കങ്ങനെ ചേട്ടൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നതിന് വലിയ വിഷമമൊന്നും ഇല്ല കേട്ടോ. ചേട്ടനും അങ്ങനെ ഞാൻ മാറി നിൽക്കുമ്പോൾ ഉള്ള വിഷമവും കാര്യങ്ങളും ഒന്നുമില്ല. പുള്ളിക്കാരനും ഓക്കെയാ, ഞാനും ഓക്കെയാ. പിന്നെ എനിക്കൊരിത് തോന്നിയാലും പുള്ളിക്ക് അങ്ങനെ എന്നോട് അങ്ങനെ വീട്ടിൽ പോയിട്ട് എളുപ്പം പറഞ്ഞാൽ അങ്ങനൊന്നും പറയാറൊന്നുമില്ല കേട്ടോ. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, ഞാൻ വീട്ടിൽ എത്ര ദിവസം നിൽക്കണം അങ്ങനെയുള്ള മൈൻഡൊക്കെയാണ്. പക്ഷേ എനിക്ക് ചാച്ചൻ വീട്ടിൽ പോകുമ്പം എനിക്ക് ചിലപ്പോൾ ഒരു മടി തോന്നും. കാരണം ഞാനും അമ്മ ഏത് നേരം അടിയാണ്. പക്ഷെ പോയിട്ട് തിരിച്ച് വരുമ്പം എനിക്ക് ഭയങ്കര വിഷമം. എത്രയെന്ന് പറഞ്ഞാലും സ്വന്തം വീടെന്ന് പറഞ്ഞാൽ സ്വന്തം വീടാണ്. സ്വന്തം വീടിൻ്റെ അത്രയും ഒരു വീടും വരത്തില്ല. അതിപ്പോൾ കെട്ടിച്ചു വിട്ട പെൺപിള്ളേർക്ക് മനസ്സിലാവും. നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ വിട്ട് നമ്മുടെ വീട് അതൊക്കെ വിട്ടിട്ടേ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉള്ള ഫീല്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ലോകം ഒരു 10-20 വർഷം അതല്ലേ. എൻ്റെ അച്ഛൻ അമ്മ, അവർക്ക് ഞാൻ ഒരാളേ ഉള്ളൂ. അവരുടെ എല്ലാ സ്വപ്നങ്ങളും എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. എനിക്കും കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആകെ അവർ ലൈഫിൽ വിഷമിച്ചിട്ടുള്ള എൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ടൊന്നിലും വിഷമവും കാര്യങ്ങളൊന്നും അവർക്കില്ല. ദൈവം സഹായിച്ച്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക കേട്ടോ. ലൈഫിൽ എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടെങ്കിൽ മാറും. ഈ പറയുന്ന എൻ്റെ ലൈഫിൽ ഇഷ്ടം പോലെ വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും. എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. പോട്ടെ, ടാറ്റാ.